ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2 ബീറ്റ്റൂട്ട് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പച്ചടി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞു കൊണ്ടുവരാം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞു കൊണ്ടുവന്നതാണ്. ഇതുപോലെ അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ മഞ്ഞൾപ്പൊടി എല്ലാ കറിയിലേക്കും നിർബന്ധമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇട്ടത്. പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് വേവാൻ വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും കൂട്ടണം കേട്ടോ. മുളക് പൊടി അര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ പച്ചമുളകൊക്കെ അരച്ച് ചേർക്കണമല്ലോ. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം അതൊഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വേവാനായിട്ട് അടച്ചു വയ്ക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. സിമ്മിലിട്ട് പതുക്കെ വേവിച്ചാലും മതി കേട്ടോ, സിമ്മിൽ കത്തിച്ചാൽ മതി. ഇനി ഇതിൽ അരച്ച് ചേർക്കാൻ ഒരു മുറി, ചെറിയ മുറി തേങ്ങയാണ് കേട്ടോ. പിന്നെ 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ടാവും ഇപ്പോൾ ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച തേങ്ങ, പച്ചമുളക്, ഇഞ്ചി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതും ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് അടച്ചു വയ്ക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ തൈര് ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് തൈര്, കുറേശ്ശെ പുളിയുള്ള തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ.
അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റും കൂടി ഗ്യാസും ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് അപ്പോഴേക്കും വറുത്തിടാം ഇതിലേക്ക്. കടുക്, വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ടാണ് കേട്ടോ വറുത്തിടുന്നത്. വറുത്തിട്ടത് അതിൽ ഒഴിച്ചു. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാത്രത്തിലേക്ക് പകർത്തി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പച്ചടിയുടെ. എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം.